Bigg boss വീട്ടിലെ മത്സരാർത്ഥികളിൽ ജാൻമണി ദാസിനെതിരെ പ്രേക്ഷകർക്കിടയിൽ നിന്നും വ്യാപക വിമർശനമാണ് ഉയർന്നു വരുന്നത്. ക്യാപ്റ്റൻ സ്ഥാനം ലഭിച്ച ശേഷം ജാൻമണിയുടെ മറ്റൊരു മുഖമായിരുന്നു പ്രേക്ഷകർ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. സഹമത്സരാർത്ഥികൾക്കെതിരെ ജാൻമണി ശാപവാക്കുകൾ ചൊരിഞ്ഞു. തേർഡ് ക്ലാസ് ആളുകളെന്ന് പറഞ്ഞ് മത്സരാർത്ഥികളെ അധിക്ഷേപിക്കുകയും ചെയ്തിരുന്നു. ശ്രീരേഖയുൾപ്പെടെയുള്ളവരെ മത്സരാർത്ഥികൾ ജാൻമണിക്കെതിരെ രംഗത്ത് വരികയും ചെയ്തു. ഇപ്പോഴിതാ ജാൻമണിയെക്കുറിച്ചുള്ള തന്റെ അഭിപ്രായം പങ്കുവച്ചെത്തിയിരിക്കുകയാണ് മുൻ bigg boss മത്സരാർത്ഥിയായിരുന്ന riyas സലിം. ക്യാപ്റ്റനായപ്പോൾ എനിക്കിവിടെ സന്തോഷമുള്ള വീടായിരിക്കണം എന്നൊക്കെ പറഞ്ഞാണ് ജാൻമണി തുടങ്ങിയത്. എന്ത് ഐറണിയാണെന്ന് എനിക്ക് തോന്നി. ഓരോ പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും ജാൻമണിയുടെ സംഭാഷണം മോശമാണെന്നാണ് riyas പറയുന്നത്. ചെറിയ പ്രശ്നങ്ങൾ പോലും ബാധിച്ചു. കോമണർ മുകളിലെത്തിയാൽ പിടിച്ച് ഞാൻ എൻ്റെ കാലിനടിയിലിടുമെന്ന് പറഞ്ഞു. അപ്പോൾ കോമണറെ കുറിച്ച് എന്താണ് അവർ ചിന്തിക്കുന്നത്? എല്ലാവരും വിജയത്തിലേക്ക് പടികയറിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഈ കോമണർ ഇനി കോമണർ അല്ല, ആ വ്യക്തിയും സെലിബ്രിറ്റി തന്നെയാണ്. സെലിബ്രിറ്റി ആയാലും കോമണർ ആയാലും ആളുകൾ ക്യാരക്ടർ നോക്കിയാണ് വാല്യൂ കൊടുക്കുക. നോറയോട് ജാൻമണി കാണിച്ച വിദ്വേഷം തീർത്തും തെറ്റാണെന്നാണ് riyas സലിം പറയുന്നത്. അതിനെതിരെയാണ് ഇപ്പോൾ riyas സലിം വിമർശിച്ചിരിക്കുന്നത്. ശബ്ദമില്ലാതായി പോകും, ആക്സിഡന്റ് വന്നാൽ നിന്റെ കാല് രണ്ടും പോകും, നീ ജീവിതത്തിൽ എല്ലാ ദിവസവും കരയുന്നത് എനിക്ക് കാണണം എന്നൊക്കെയാണ് ജാൻമണി പറഞ്ഞത്. ഒരുപാട് ഡാർക്ക്നെസ് ഉണ്ടവർക്ക്, അവർക്ക് തെറാപ്പി ആവശ്യമാണ്. Bigg boss ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തിയെ ഓഡീഷൻ ചെയ്യുമ്പോൾ നല്ല പ്രതിനിധിയാണോ മോശം പ്രതിനിധിയാണോ എന്നൊന്നും ആഴത്തിൽ കുഴിച്ചു നോക്കാൻ പറ്റില്ല. ഒരാൾ എത്ര ഡാർക്കാണെന്ന് ഒരിക്കലും ബിഗ് ബോസിന് അറിയാനും പറ്റത്തില്ല. സാഹചര്യങ്ങളും സംഭവങ്ങളുമാണ് നമ്മളെ ഡാർക്കാക്കുന്നത്. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെ മോശമായാണ് ജാൻമണി പ്രതിനിധീകരിക്കുന്നതെന്ന് പറയാൻ പറ്റില്ലെന്നും riyas അഭിപ്രായപ്പെട്ടു. ജിന്റോ മോശം മത്സരാർത്ഥിയാണ് എന്ന് വെച്ച് അയാൾ സിസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെ മോശമായി പ്രതിനിധീകരിക്കുന്നുവെന്ന് ആരെങ്കിലും പറയാറുണ്ടോ എന്നും riyas ചോദിച്ചു. ജാൻമണി മോശം മനുഷ്യസ്ത്രീ ആയിരിക്കും, അവൾക്ക് തെറാപ്പി ആവശ്യമാണ്. ജീവിതത്തിൽ വേർതിരിവ് നേരിടേണ്ടി വന്നതുകൊണ്ടാകാം മനുഷ്യരോട് വെറുപ്പുണ്ടായത്. ഒരുപാട് ട്രാൻസ്ജെൻഡറുകൾ മറ്റു മനുഷ്യരെ വെറുക്കുന്നുണ്ട്. ഒരുപാട് ഡാർക്ക്നെസ് അവരുടെ വ്യക്തിത്വത്തിൽ വരുന്നുണ്ടെങ്കിൽ അത് ഇവ കാരണമായിരിക്കാം. പക്ഷെ അതിനെ ന്യായീകരിക്കുന്നില്ല, അത് ശരിയാണെന്ന് പറയുന്നില്ല. ജാൻമണിക്ക് തെറാപ്പിയാണ് ആവശ്യം. മനുഷ്യനെ മനുഷ്യനായി മനസ്സിലാക്കുക. മുൻ സീസണിൽ നാദിറ നല്ലൊരു പ്രതിനിധിയായിരുന്നു, അത് ശരിയാണ്. പക്ഷെ ജാനു അത് മോശമാക്കിയെന്ന് പറയാൻ പറ്റില്ലെന്നും riyas അഭിപ്രായപ്പെട്ടു.
ട്രാൻസ്ജെൻഡർമാർ ശപിച്ചാൽ തീർന്നെന്നാണ് എല്ലാവരുടെയും മനസ്സിലുള്ളത്. ജാൻമണി ശപിച്ചപ്പോൾ പ്രേക്ഷകർ ഭയന്നത് അതുകൊണ്ടാണ്. ജാൻമണിയെ ഞാൻ പിന്തുണയ്ക്കുന്നില്ല, പക്ഷേ കമ്മ്യൂണിറ്റിയെ ജാൻമണിയിലൂടെ ജഡ്ജ് ചെയ്യരുതെന്നും riyas സലിം വ്യക്തമാക്കിയിരിക്കുകയാണിപ്പോൾ. എന്തായാലും riyas സലിമിന്റെ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട് ഇപ്പോൾ.